എൻ എച്ച് അൻവറിന്റെ ദീർഘവീക്ഷണമാണ് കുത്തകകൾക്ക് ബദലാവുന്ന വൻ സംരംഭമായി കേരള വിഷനെ മാറ്റിയതെന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശശികുമാർ. എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം twenty four news chief editor R Sreekandan Nair ഏറ്റുവാങ്ങി.
കൊച്ചിയിൽ നടന്ന എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടിയിലാണ് എൻ എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. വിവരവിനിമയ മാധ്യമ മേഖലയിലെ കുത്തകാധിപത്യം, ബദൽ സാധ്യതകൾ എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. കേരള വിഷനു പിന്നിൽ എൻ എച്ച് അൻവറിന്റെ ദീർഘവീക്ഷണമെന്നും മാധ്യമരംഗത്ത് ബദൽ മുന്നോട്ട് വയ്ക്കാൻ കേരള വിഷന് കഴിയുമെന്നും പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശശികുമാർ അഭിപ്രായപ്പെട്ടു.
സങ്കല്പം വേണമെങ്കിൽ എന്ന് വേണമെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വന്നത്. എന്നാൽ അത് തമ്മിലുള്ള വ്യത്യാസം ഇന്നാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതെന്നുള്ളതാണ് സത്യം. ഇത് ഞാൻ അതിനുള്ള ഒരു ഉത്തരവാദിത്വമൊക്കെ ഏറ്റുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം കോർപ്പറേറ്റുകൾക്ക് അവരുടെ ഒരു അനിവാര്യമായ സ്വഭാവമുണ്ട്, അതിന് അനിവാര്യമായൊരു തീരുമാനമുണ്ട്. ആ രീതിയിലല്ലാതെ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ അനുഭവത്തിൽ തന്നെ നമ്മൾ തുടങ്ങുമ്പോൾ ഒരു നവോത്ഥാന പ്രസ്ഥാനമായിരിക്കണം, ഒരു പുരോഗമന സ്വഭാവമുള്ള പ്രസ്താവനമായിരിക്കണം എന്നൊക്കെ വാശിയോടെയാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നവരെല്ലാം ഒരുമിച്ച് തുടങ്ങുന്നത്. നമ്മളൊരു സൗ-, സൗഹൃദ ഒരു സൗഹൃദമായിരുന്നു തുടക്കത്തിൻ്റെ തന്നെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു സൗഹൃദ രൂപമുള്ളൊരു പ്രസ്ഥാനമായിരുന്നു. എന്നാൽ ക്രമേണ അത് വിജയിച്ചു വരുമ്പോഴാണ് അതിൻ്റെ തനി നിറം പുറത്തു വരിക എന്നുള്ളതാണ് സത്യം. ഇത് കോർപ്പറേറ്റുകളുടെ ഒരു സ്വഭാവമാണ്. എവിടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഇത് വന്നിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നു, നമ്മൾ എന്താ പറയുക, അർത്ഥവത്തായ പരിപാടികളെ സംരക്ഷിക്കും, സംപ്രേഷണം ചെയ്യുള്ളൂ. ജനങ്ങൾക്കൊരു വ്യത്യസ്ത വ്യത്യസ്തമായ ഒരു, ഒരു കാഴ്ചപ്പാട്, ഒരു ട്രാൻസ്ഫോർമേറ്റീവ് പ്രോഗ്രാമിംഗ്, പ്രോഗ്രസീവ് ആയിരിക്കണം. ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് കാ-, കൊല്ലം, നാല് മൂന്നാല് കൊല്ലം വേണമെങ്കിൽ നമ്മൾ പിടിച്ചു നിൽക്കുകയും ചെയ്യും. പിന്നെ ഒരു സീരിയൽ, ഞാൻ ഈ പറഞ്ഞ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ആ സീരിയലിൻ്റെ പേര് സ്ത്രീ എന്നായിരുന്നു. അത് വന്നതോടെ നമ്മുടെ എല്ലാ തത്വവും എല്ലാ ബ-, എന്താ പറയുക, ആ ഒരു, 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 ആ, മിഷനും തകരും, തകരും എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. കാരണം നമുക്ക് ദ-, പൈസയില്ല, ഈ ഇതാണെങ്കിൽ കത്തിപ്പോകുന്നു. ഇപ്പോൾ മാർക്കറ്റിംഗ് ഡിവിഷൻ പറഞ്ഞ് നമുക്ക് ഇതുപോലെ കൂടുതൽ പ്രോഗ്രാംസ് വേണമെന്നാണ്. എന്നാലും നമ്മൾ ചിലതൊന്നും സമ്മതിക്കില്ല, ചിലതൊക്കെ സമ്മതിക്കേണ്ടി വരുന്നു.
അപ്പോൾ ഒരു പ്രവൃത്തിയുടെ രൂപം എന്താണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു പ്രശ്നം. കേരള വിഷൻ ആണെങ്കിൽ അങ്ങനെയല്ല വരുന്നത്. അതൊരു കൂട്ടായ്മ വേറൊരു രീതിയിലാണ് വരുന്നത്. കേബിൾ ഓപ്പറേറ്റേഴ്സ് എല്ലാം കൂടി ഒരു ബദൽ സംവിധാനമാണ് ഉണ്ടാക്കുന്നത് ആ സമയത്ത്. അതിൽ അതിൻ്റെ മുൻവരിയിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയുടെ ഓർമ്മയിലാണ് ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. എൻ എച്ച് അൻവറിൻ്റെ ദീർഘ കാഴ്ച, എന്താ പറയുക, വിഷൻ, അതിൻ്റെ ഫലമാണ് ഇന്ന് കേരള വിഷൻ നേരത്തെ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഇന്ന് വലിയ കുത്തകൾക്ക് അതോ അതോടൊപ്പം നിൽക്കാവുന്ന ഒരു രീതിയിൽ വളർന്ന ഒരു വലിയ സംരംഭമായി മാറുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആയിരം കോടിയോളം ഒക്കെയാണ് അവരുടെ റവന്യൂ. ഇത് ചെറു ചെറിയൊരു നേട്ടമൊന്നുമല്ല. This is a huge accomplishment. അത് സാധിച്ചെടുക്കുന്നതിൽ ഇവർ സക്സസ്ഫുൾ ആയതിൽ എനിക്ക് ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ.
സംസ്കൃത സർവകലാശാല മുൻ vice chancellor K S Radhakrishnan, Keltron മുൻ C G M K V Anilkumar എന്നിവരും പങ്കെടുത്തു.
അത് വേറൊന്നുകൊണ്ടല്ല, നിങ്ങളൊരു വിജയിച്ച മാതൃക ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. അന്ന് വരെ അങ്ങനെ ഒരു മാതൃകയെക്കുറിച്ച് ഒരു സങ്കല്പമില്ലാതിരുന്ന സന്ദർഭത്തിൽ അത്തരമൊരു മാതൃക സങ്കല്പിക്കുകയും അതിനിങ്ങനെ ഒരു വളരെ ശക്തമായ ഒരു രൂപം നൽകുകയും ചെയ്ത യശശരീരനായ എൻ എച്ച് അൻവറിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ഞാനും ആദരവ് അർപ്പിക്കുന്നു. ഒരു വിജയിച്ച മാതൃക എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം കിട്ടുക പ്രയാസമാണ്. ശാസ്ത്ര രംഗത്ത് നടക്കുന്ന കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ കാൾ പോപ്പർ എന്ന് പറയുന്ന വിശ്രുതനായ ഒരു തത്വചിന്തകൻ പറഞ്ഞൊരു വാക്യം there is no logic for scientific discovery എന്നാണ്. ശാസ്ത്രത്തിലെ കണ്ടെത്തലുകൾക്ക്, കണ്ടുപിടുത്തങ്ങൾക്ക് യുക്തിയില്ല, അതെങ്ങനെയൊക്കെയോ സംഭവിക്കുന്നു, എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാനും കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തന്നെയാണ് വിജയിച്ച എല്ലാ മാതൃകകളുടെയും അവസ്ഥ. എന്തുകൊണ്ട് വിജയിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം കൃത്യമായി കണ്ടെത്താൻ കഴിയില്ല. ശശികുമാർ വിജയിച്ചൊരു മാതൃക കേരളത്തിലുണ്ടാക്കിയ ഒരു മനുഷ്യനാണ്. ശ്രീകണ്ഠൻ നായർ വിജയിച്ച മാതൃക ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ വിജയിച്ച മാതൃകകൾക്ക് എന്താണ് അതിൻ്റെ ഒരു ഫോർമുല എന്ന് ചോദിച്ചാൽ ഒരു ഫോർമുലയും ഉണ്ടാവില്ല. പക്ഷേ ഈ രംഗത്ത് വരുന്ന എല്ലാവർക്കും വിജയിക്കണമെന്നും ഒരു എലൻ മസ്കൊക്കെ ആയിട്ട് മാറണമെന്നും ആഗ്രഹിക്കാത്ത ഒരാളും ഇവിടെ ഇരിക്കുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷെ പലർക്കും അത് കഴിയില്ല, അത് വേറൊരു പ്രശ്നമാണ്. നമ്മളൊരു വ്യവസായ ഈ വിവരവിനിമയ വ്യവസായ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ആ വിവരവിനിമയ വ്യവസായ രംഗത്ത് ഒരു ഒന്നാം കിടക്കാരനായി തന്നെ തൻ്റെ സ്ഥാപനം മാറണം എന്നാഗ്രഹിക്കാത്ത ഒരാൾക്കും ആ രംഗത്ത് വിജയിച്ചു പോകാൻ പറ്റില്ല.
നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ വിഷയം വിവരവിനിമയ മാധ്യമ മേഖലയിലെ കുത്തകാധിപത്യം ബദൽ സാധ്യതകൾ എന്നതിനെ കുറിച്ചാണ്. ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച രണ്ടുപേരും അതിനെ അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഇവിടെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വിഷയം ഇവിടെ സംസാരിക്കുന്നത് ഇവിടെ ഈ കേരളത്തിൽ നിന്നാണ്. അപ്പൊ ഇത്തരം ഇവിടെ നമ്മൾ ഈ വിഷയത്തെ സമീപിക്കുന്നതിന് മുമ്പ് എന്താണ് കുത്തക എന്നുള്ളതിന് ഒരു കുറച്ചും കൂടി ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മത്സരം ഉണ്ടാവുക, അതിൽ ഒന്നാം കിടമാവുക എന്നുള്ളതൊന്നും ഒരു കുത്തകയുടെ ഒരു നിർവചനമായിട്ട് ഞാൻ കാണുന്നില്ല. കുത്തക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു മുതലാളിത്ത വ്യവസ്ഥതയുടെ അതിന്റെ ജീർണിച്ച കാലഘട്ടത്തിൽ മത്സ മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം മത്സരം സാധ്യമാണ്. അതാണ് അതിന്റെ പുരോഗമന സ്വഭാവമായിട്ട് പറയുന്നത്. മുൻകാലങ്ങളിലെ വ്യവസ്ഥയിൽ നിന്നും മാറി നിന്നിട്ട് പുതിയ വ്യവസ്ഥയ്ക്കുള്ളത് മത്സരം സാധ്യമാവുന്നു എന്നുള്ളതാണ്. ആ മത്സരത്തെ തടഞ്ഞുകൊണ്ട് ഒരാൾക്ക് മാത്രം അല്ലെങ്കിൽ ഒരു ഏതാനും കുറച്ചു പേർക്ക് മാത്രം ഒരു രംഗത്ത് പ്രവർത്തിക്കാനാകുക എന്നുള്ളതാണ് കുത്തകവൽക്കരണം. അപ്പൊ കുത്തകവൽക്കരണത്തിനെ വളരെയധികം ചെറുത്ത ഒരു ചരിത്രമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ ചരിത്രം ഒരു വ്യക്തി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിലല്ല, അത് വ്യക്തികളുടെ കൂട്ടായ്മയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ മുന്നേ സംസാരിച്ച ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാർ പറഞ്ഞ ചില കാര്യങ്ങളോടുള്ള ഒരു വിയോജിപ്പ് കൂടി ഞാൻ പറയുകയാണ്. അതായത് നമ്മളൊരു വ്യക്തി ഏതെങ്കിലും ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നത് കൊണ്ട് അവർക്ക് പുരോഗമന സ്വഭാവം ഇല്ല എന്ന് കരുതുന്നതിനോട് ഒരു വിയോജിപ്പുണ്ട്. ഇവിടെ നമ്മൾ ഞാൻ വിഷയത്തിലേക്ക് വരാം. നമുക്ക് അറിയാം, വിവര സാങ്കേതിക വിദ്യ, വിവര വിവര വിവരവിനിമയ മാധ്യമ രംഗത്തൊക്കെയുള്ള സാങ്കേതിക വിദ്യ, അവിടെയുള്ള ബിസിനസ് സംരംഭങ്ങൾ സംരംഭങ്ങൾ വിവര സാങ്കേതിക വിദ്യ കഴിഞ്ഞ നൂറ്റാണ്ട് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി സോറി ഒരു രണ്ടാം ലോക മഹായുദ്ധ ശേഷം രൂപപ്പെട്ടു വന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. എഴുതുക എന്നുള്ളതാണ് സോഫ്റ്റ്വെയർ ചെയ്യുന്നത്. ആ സോഫ്റ്റ്വെയറിനെ തന്നെ യഥാർത്ഥത്തിൽ അടിസ്ഥാന ശാസ്ത്രത്തിലുള്ള പേറ്റന്റ് അല്ലെങ്കിൽ അതില് പിന്നെ അതിന്റെ ഭൗതിക സ്വത്തവകാശം വേറെ ഇതാണ്. ഒരു പിന്നെ സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന ഒരു രീതി വന്നപ്പോൾ ലോകത്താകമാനം നമുക്കറിയാം, രണ്ടായിരത്തി ഏഴിൽ കേരളത്തിന്റെ I T നയം, കേരളത്തിന്റെ I T നയം ഒരു ഒരു ഉദാഹരണമാണ്. അത് വളരെ ജനകീയമായി രൂപപ്പെട്ട് ആ രംഗത്തുള്ള പിന്നെ ഒരു കമ്മ്യൂണിറ്റി ബേസ് ആയിട്ട് വികസിപ്പിക്കുന്ന സോഫ്റ്റ്വെയർ ഒക്കെ ഉപയോഗിക്കാൻ സാധ്യത.
സമഗ്ര സംഭാവന പുരസ്കാരം twenty four news chief editor R Sreekandan Nair ഏറ്റുവാങ്ങി.
ഇത് വേണമെന്ന്, അത് വേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു ഡിസിഷൻ. ഞാനിപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഈ പുരസ്കാരത്തിൻ്റെ മേളിൽ ഭാരം വെച്ചാൽ ആ ഭാരം ആളുകൾക്ക് വിതരണം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. ഞാനതിൽ എത്ര എമൗണ്ട് ഉണ്ടെന്ന് ചോദിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കേരള വിഷനിലെ ഏറ്റവും മിടുക്കുള്ള നാല് കുട്ടികൾക്ക് ആ തുക വിതരണം ചെയ്യുക. പക്ഷേ കോട്ടയത്ത് എനിക്കൊരു പറ്റി പറ്റി ഒരു ഒരു ലക്ഷം രൂപയുടെ ഒരു പുരസ്കാരം വാങ്ങിക്കാൻ പോയി ഞാൻ. ഞാൻ ആ കോട്ടയം ജില്ലയിലെ നാല് പള്ളിക്കൂടത്തിലെ ഏറ്റവും പാവപ്പെട്ട കുട്ടികൾക്ക് വിതരണം ചെയ്യാൻ പറഞ്ഞിട്ട് പോന്നു. ഒരു കൊല്ലം കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഞാനത് മറന്നുപോയി എന്ന് പറഞ്ഞു. ആ പുരസ്കാരം നൽകിയ ആൾ മറന്നേ പോയി അത്. അങ്ങനെ കേരള വിഷന് മറവി കുറവാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ശശികുമാർ സാറിൽ നിന്ന് ഈ പുരസ്കാരം വാങ്ങുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കറിയുന്ന പോലെ കേരളത്തിൽ കേബിൾ ടെലിവിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഏഷ്യാനെറ്റ് തന്നെയാണ്. അപ്പം ഏഷ്യാനെറ്റ് പോലെ ഒരു മാധ്യമം, പ്രത്യേകിച്ച് നമ്മുടെ ഈ കപ്പക്കമ്പിൻ്റെ ഇടയിലൂടെ കേബിളൊക്കെ വലിച്ച് ആൾക്കാരെ വീട്ടിൽ കൊണ്ട് കയറ്റുക എന്ന് പറയുന്ന ഒരു കാര്യം ആലോചിക്കാൻ പോലും പറ്റാവുന്ന പറ്റാത്ത ഒരു കാലത്ത് അത് നടപ്പിലാക്കുകയും അതിലൂടെ അതുവരെ കണ്ട് ശീലമില്ലാത്ത കണ്ടന്റ് ഉണ്ടാക്കി ആളുകളെ അമ്പരപ്പിക്കുകയും ചെയ്ത ആളിൻ ആ സ്ഥാപനത്തിൻ്റെ മേധാവിയായിരുന്നു അദ്ദേഹം.
സാറ്റലൈറ്റ് ചാനൽ വിഭാഗത്തിൽ മികച്ച ന്യൂസ് സ്റ്റോറി റിപ്പോർട്ടറായ ഏഷ്യാനെറ്റ് ന്യൂസിലെ അഞ്ജുരാജ്, കേബിൾ ടി വി വിഭാഗത്തിൽ മികച്ച ന്യൂസ് സ്റ്റോറി റിപ്പോർട്ടറായ വയനാട് വിഷനിലെ ഷാജി എ പി, മികച്ച ക്യാമറമാനായ കോട്ടയം ദൃശ്യ ചാനലിലെ ബിജു തോമസ്, മികച്ച അവതാരകയായ കോട്ടയം ദൃശ്യ ചാനലിലെ ദീപ ഹരി, പ്രത്യേക പരാമർശത്തിന് അർഹനായ യു സി വി ചാനലിലെ ബിനു ദാമോദരൻ എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി. എൻ എച്ച് അൻവർ ട്രസ്റ്റ് ചെയർമാൻ അബൂബക്കർ സിദ്ദിഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി ഒ എ സംസ്ഥാന അധ്യക്ഷൻ പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ട്രഷറർ കെ വിജയകൃഷ്ണൻ പുരസ്കാര വിശദീകരണം നടത്തി. പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ഗൗരിദാസൻ നായർ, V P S Lakeshore M D advocate S K Abdulla, K C C L chairman K Govindan, C O A treasurer Binu Sivadas, N H Anwar trust secretary K V Rajan എന്നിവർ സംസാരിച്ചു. C O A general secretary P B Suresh നന്ദിയും പറഞ്ഞു.